കാസർഗോഡിനോടുള്ള റെയിൽവേയുടെ അവഗണന തുടരുകയാണ്. മലബാറിന് പുതിയ ട്രെയിൻ അനുവദിച്ചെങ്കിലും അത് കണ്ണൂർ വരെ മാത്രമാണുള്ളത്.
ഷൊർണൂർ മുതൽ കണ്ണൂർ വരെയും തിരിച്ചും ചൊവ്വാഴ്ച മുതൽ പുതിയ ട്രെയിൻ ഓടിത്തുടങ്ങും. ഷൊർണൂർ കണ്ണൂർ റൂട്ടിൽ ആഴ്ചയിൽ 4 ദിവസമാണ് പാസഞ്ചർ ട്രെയിൻ റെയിൽവേ പ്രഖ്യാപിച്ചത്. എന്നാൽ കാസർഗോഡിനെ പൂർണ്ണമായും അവഗണിച്ചതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നിരാശ മാത്രം സമ്മാനിക്കുന്നതാണ് റെയിൽവേയുടെ പുതിയ തീരുമാനം.
റെയിൽവേയുടെ തികച്ചും ക്രൂരമായ നടപടിയാണ്. കുറേ കാലങ്ങളായി റെയിൽവേ പുലർത്തിപ്പോരുന്ന ഒരു സമീപനത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് കണ്ണൂർ വരെ ഒരു വണ്ടി ഓട്ടിക്കാനുള്ള തീരുമാനം. നമുക്കറിയാം, കണ്ണൂർ കേരളത്തിൻ്റെ അതിർത്തിയല്ല, കണ്ണൂർ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ അതിർത്തിയല്ല, കണ്ണൂർ ദക്ഷിണ മേഖല റെയിൽവേയുടെ അതിർത്തിയല്ല. പിന്നെ കണ്ണൂരിൽ നിന്ന് നിരവധി വണ്ടികൾ പോകുന്നതിൻ്റെ യുക്തി എന്തുകൊണ്ടും മനസ്സിലാവില്ല. കാസർഗോഡ് ജില്ലയിൽ 14 ലക്ഷം ജനങ്ങൾ താമസിക്കുന്നുണ്ട്. കണ്ണൂർ കഴിഞ്ഞാൽ ഏകദേശം 1 ലക്ഷത്തി ചില്ലാനം ആൾക്കാരാണ്. അങ്ങനെ 15 ലക്ഷം കേരളീയരാണ് നേരിട്ട് ബാധിക്കുന്നത്.
വൈകിട്ട് 4 മണിക്കൂറിലേറെ സമയം കോഴിക്കോട് നിന്നും വടക്കോട്ട് ട്രെയിനില്ലാത്ത അവസ്ഥയാണ്. രാത്രിയിലുള്ള ജനശതാബ്ദി എക്സിക്യൂട്ടീവും കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കും. 6:29 പരശുറാമും 6:40 നേത്രാവതിയും പോയാൽ പിന്നെ കാസർഗോഡുകാർക്ക് മണിക്കൂറുകളോളം വണ്ടിയില്ല. പിന്നെ ഉള്ളത് 10:38 വന്ദേ ഭാരതാണ്. പുതിയ ട്രെയിൻ രാത്രി 7:40 കണ്ണൂരിലെത്തും. ഇത് കാസർഗോഡ് വരെ നീട്ടിയാൽ രാത്രി 9ഓടെ ജില്ലയിലെത്താനാവും. ഇത് യാത്രക്കാർക്ക് ഏറെ സൗകര്യകരമാവും.
ഇപ്പോൾ രാത്രി 9:15 കോഴിക്കോട് നിന്ന് പുറപ്പെടുന്ന വന്ദേ ഭാരതിന് ശേഷം സമയം മാറ്റി ആ ആലപ്പുഴ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ്സിൽ സൂചി കുത്താൻ ഇടമില്ലാത്ത വിധത്തിൽ ജനത്തിരക്കാണ്. ഇപ്പോൾ രാത്രി ഒരു വണ്ടി മംഗലാപുരത്ത് നിന്ന് കണ്ണൂരേക്ക് പുറപ്പെട്ട് കഴിഞ്ഞാൽ ആരംഭകാലത്ത് ആളില്ലെങ്കിലും അത്തരമൊരു വണ്ടി ഉണ്ടെങ്കിൽ അത് വളരെ ജനത്തിരക്കേറിയ ഒരു വണ്ടിയായി മാറുമെന്ന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ വണ്ടി മംഗലാപുരത്തേക്ക് അടിയന്തരമായി നീട്ടണം.
യാത്രാ ദുരിതത്തിന് മെമു സർവീസ് വേണമെന്ന ആവശ്യം വർഷങ്ങളായി തുടരുകയാണ്. ട്രെയിൻ ഇല്ലാത്ത സമയങ്ങളിൽ KSRTC bus മാത്രമാണ് ആശ്രയം. പുതിയ പാസഞ്ചർ ട്രെയിൻ കാസർഗോഡേക്കോ മാംഗ്ലൂരിലേക്കോ നീട്ടണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. News Malayalam, Kasaragod.